ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റിലുണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി പ്രഥമൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ആ പ്രഥമൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ഒരു ആപ്പിളും എടുത്തിട്ടുണ്ട്, പിന്നെ അഞ്ച് റോബസ്റ്റ പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ റോബസ്റ്റ പഴം നന്നായിട്ട് പഴുത്തതായിരിക്കണം കേട്ടോ. അത് എന്നിട്ട് നമ്മൾ ഒന്ന് അരച്ചെടുക്കണം. അതിനുശേഷം ഒരു മുന്നൂറ് ഗ്രാം ശർക്കര ഉരുക്കിയതിലേക്ക് ഈ അരച്ചത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക, ആ മധുരം ഈ മിശ്രിതത്തിലേക്ക് പിടിക്കാൻ പാകത്തിന്. ഇതിന് ഇടയിൽ നമുക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരയ്ക്കുമ്പോൾ നല്ല നൈസായിട്ട് അരയ്ക്കരുത്. അതിനുശേഷം ഞാൻ ഒരു മുറി തേങ്ങയുടെ രണ്ടാം പാൽ ആണ് ചേർത്ത് കൊടുത്തത്. രണ്ടാം പാൽ കുറച്ചേ ചേർക്കുന്നുള്ളൂ, കാരണം ഒത്തിരി ലൂസാവാതിരിക്കാൻ വേണ്ടിയിട്ട് പായസം. ഇപ്പോൾ നല്ലപോലെ കുറുകിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം തിളയ്ക്കുന്നതിന് മുൻപ് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ സദ്യയുടെ തിരക്കിനിടയിൽ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റുള്ള അടിപൊളി പ്രഥമനാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ പ്രഥമൻ റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് അല്പം അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തിടാം, നെയ്യിൽ വറുത്ത് ചേർക്കാം. അപ്പോൾ ഒരു സിമ്പിൾ പായസം എന്നാൽ നല്ല ഹെൽത്തിയുമാണ്, നല്ല ടേസ്റ്റുമാണ്. എപ്പോഴും പരിപ്പ്, ഗോതമ്പ് ഇതുകൊണ്ടൊക്കെയാണല്ലോ പ്രഥമൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ തവണ വെറൈറ്റിക്ക് വേണ്ടി ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ പ്രഥമൻ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരാം. Thank you.